കത്തിയും മുരളിയും പ്രശസ്ത കവി വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ kavitha. ഹിമാലയാരോഹകരിൽ പ്രമുഖനും പ്രസിദ്ധ ഭിഷഗ്വരനുമായിരുന്ന ഡോക്ടർ സോമർവെല്ലിന്റെ ചികിത്സാരീതികളിലെ ഒരു മുന്തിയ സന്ദർഭം. ശസ്ത്രങ്ങളാലും മരുന്നുകളാലും മാറാത്ത നോവിനെ മുരളീഗാനത്താൽ, ഒരു ഉത്കൃഷ്ട ഭാവഹർഷത്താൽ മാറ്റാനാകുമെന്ന് സമർത്ഥിക്കുന്ന kavitha. ചൊല്ലുന്നത് ഡോക്ടർ ലക്ഷ്മിദാസ്.
ഇരവായി പ്രശാന്തമായ ആസ്പത്രി വരാന്തയിൽ പരിചാരികമാർതൻ കാൽപ്പെരുമാറ്റം മാത്രം. പകലേ ശസ്ത്രക്രിയ ചെയ്ത തന്നുദരത്തിനകമേ നോവാൽ കേണാൻ എൻ്റെ സോദരൻ മാത്രം. ഞാൻ തനിച്ചിരുന്നിതാ കട്ടിലിൽ കണ്ണീരോടെൻ സാന്ത്വനമെങ്ങാ സഹജന്റെ വേദനയെങ്ങോ. ഒടുവാരോധത്തിൻ്റെ എൻ്റെ നിർബന്ധത്തിൻ്റെ പിടിവാശിയാൽ ഡോക്ടർ പാതിരാക്കങ്ങോട്ടെത്തി. അദ്ദിനമവിശ്രാന്തം ശസ്ത്രമേന്തിയ സായിപ്പിൻ നിദ്രയെ ദ്രോഹിച്ചല്ലോ മാപ്പു ചോദിച്ചേൻ കണ്ണാൽ. മകനെ സമാശ്വസിച്ചാലുമെന്നങ്ങോർ ചൊൽകെ മമ സോദരൻ മാഴ്കി തീക്കനലാണെന്നുള്ളിൽ. രോഗിതൻ വിയർപ്പുറ്റ നെറ്റിമേൽ കൈവച്ചങ്ങു മൂകനായി മേവി പ്രാർത്ഥിച്ചിടുകയാവാം ഡോക്ടർ. ആ നിവേദനം കൊണ്ടും ഫലമുണ്ടായിലേട്ടൻ പ്രാണവേദന കൊണ്ട് വിലപിക്കുകയേ ചെയ്തു. അങ്ങനെ യത്നിച്ചവസാനമാ ഭിഷഗ്വരൻ തൻ കിടപ്പറയിൽ പോയുടനെ തിരിച്ചെത്തി. ശയ്യ തന്നുപാന്തത്തിലിരുന്നാൻ അദ്ദേഹം തൽക്കൈയിലെന്താണി കാൺമതൊരു കൊച്ചോടക്കുഴൽ. യാതൊന്നും മിണ്ടീലതാൻ അക്കുഴൽ ചുണ്ടിൽ ചേർത്തു നാദത്തിലലികയായി അലിയിക്കയായെല്ലാം. ഞങ്ങളും ഇരുണ്ടെന്തോ നീരവകഥനത്താൽ വിങ്ങിടും നിശീധവും മയങ്ങിലയിക്കവേ ആ മുരളിയിലൂടെ പാടിനാൻ അദ്ദേഹം ഉദ്ദാമമായി വാചാലമായി പ്രാർത്ഥന ചെയ്യും പോലെ ഭൂമിയിൽ ഉദാരമായി പരിശുദ്ധമായി സൗമ്യകോമളമായുള്ളവ മുകർന്നാ കളനാദം ജഗദീശ്വരപാദം പൂണ്ടു ചൊൽവതായി തോന്നി ഭഗവൻ ദയതുളിച്ചാലുമെങ്ങടെ പുണ്ണിൽ. കാറ്റിളകീല, കാലം നീങ്ങീല, സ്വരരാഗം കേട്ടു നിൽപ്പതായി തോന്നി നിഭൃതം പാരും വാനും. ക്ലാന്തമാം മിഴികൂമ്പി സുഖനിദ്രയിലാണ്ടു ശാന്തമായി ശ്വാസോച്ഛ്വാസം ചെയ്യുകയായി മത്സോദരൻ. കോൾമയിർക്കൊള്ളും കൃതജ്ഞതയോടത്രേ ഡോക്ടർ സോമർവെല്ലിനെ ഇന്നും സ്മരിപ്പതിന്നാട്ടുകാർ. അവ്യയ യശസ്സിന്റെ ശുഭ്രമാം ഹിമാലയ പർവ്വത ശൃംഗങ്ങളെ കയറിയളന്നാലും തെക്കുതെക്കെല്ലാറ്റിലും താഴത്തീ കുഗ്രാമത്തിൻ മുക്കിൽ വാണ് അവശരെ സേവിച്ചൊരാ സ്നേഹാർദ്രൻ. മീലിത ശബ്ദം പുരോഗതി തൻ പേരിൽ കലാതൂലിക ചലിപ്പിക്കും നമ്മളോടോതുന്നുണ്ടാം രുഗ്ണമാം സമുദായദേഹത്തിൻ മഹാവ്യാധിയൊക്കെയും നീക്കാൻ പേനശസ്ത്രമാക്കിയ നിങ്ങൾ അപ്പേനയോടക്കുഴലാക്കാനും മടിക്കരുതൽപേതര സ്വാസ്ഥ്യങ്ങൾ അങ്ങനെ മാറ്റാം. പക്ഷേ കുളിർവായുവിൽ സൂര്യസുപ്രകാശത്തിൽ ചോലത്തെളിവാരിയിൽ ചൈത്രപ്പൂക്കളിൽ കനികളിൽ കൂവിടും കിളികൾ തൻ കണ്ഠത്തിൽ തമ്മിൽ സ്നേഹം താവിടും മനുഷ്യർ തൻ നെഞ്ചിലെ മിടിപ്പിലും ഈശ്വരപാദാംബുജത്തിങ്കലും വഴിയുന്ന ശാശ്വതാമൃതം സമാഹരിച്ചു പലേ മട്ടിൽ ആ മുരളിയിലൂടെ പകരൂ, ആ മുരളിയിലൂടെ പകരൂ. മനസ്സിൻ്റെ ആമയം നീങ്ങി സ്വസ്ഥരാകട്ടെ ശരീരികൾ. കത്തിയാൽ മാറാത്ത നോവും മാറ്റാനൊത്തിടാം ഒരുത്കൃഷ്ട ഭാവഹർഷത്താൽ മാത്രം. കത്തിയാൽ മരുന്നിനാൽ മാറാത്ത നോവും മാറ്റാൻ ഒത്തിടാമൊരുത്കൃഷ്ട ഭാവഹർഷത്താൽ മാത്രം.